നിങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ എതിരുകളെയും യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാ ദൈവത്തിന്റെ ദൂത്. ദൈവത്തിന് സ്തോത്രം. നിന്റെ തലമുറ ആമി ഭൂതത്താൽ പിടിക്കപ്പെട്ടെങ്കിൽ ഇന്ന് ഈ ശുശ്രൂഷയിൽ അവർ സ്വതന്ത്രരാകും. അഴിയട്ടെ, അഴിയട്ടെ. എന്റെ യേശു കഷ്ടത്തെ ജയിച്ചവനത്രേ, കഷ്ടത്തെ ജയിച്ചവനത്രേ, ഇന്നവൻ ജയാളിയത്രേ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം ഒട്ടനവധി അത്ഭുതങ്ങൾ ചെയ്തു. രോഗികളെ കർത്താവ് ശുശ്രൂഷിക്കുമ്പോൾ തന്നെ തൃക്കൈ നീട്ടി സൗഖ്യമാക്കി. ഈ എപ്പിസോഡിലും ദൈവം വലിയവ ചെയ്യും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അവർക്ക് ലഭിച്ചൊരു സന്തോഷ ദിവസമാണിന്ന്. നമുക്ക് അവരോട് ചേർന്ന സന്തോഷം ആഘോഷിക്കാം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം. നമുക്ക് ഒരു വാക്യം ഈ പകലത്തെ ചിന്തയ്ക്കായി വായിക്കാം. റോമാലേഖനം 8-ാം അധ്യായം 8, 9 വാക്യങ്ങൾ. Roman chapter 8 verse 8, 9.
ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിവില്ല.
ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിവില്ല.
നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ
നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ
ജഡസ്വഭാവമുള്ളവരല്ല,
ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവം ഉള്ളവർ അത്രേ.
ആത്മസ്വഭാവമുള്ളവരത്രേ.
അടുത്ത വാക്യം കൂടെ,
ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ
ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവൻ ഉള്ളവനല്ല.
അവനുള്ളവനല്ല.
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞേ. ഈ വായിച്ച വാക്യത്തിനകത്ത് നിന്ന് വളരെ ഗൗരവമായി പരിശുദ്ധാത്മാവ് നമ്മളോട് ഇടപെടാൻ പോകുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ദൈവാത്മാവിൻ്റെ ശക്തമായ ഇടപെടൽ ഇതിനകത്ത് ഉണ്ടാകും. ധന്യനായ പൗലോസ് അപ്പോസ്തലൻ റോമിലെ വിശുദ്ധന്മാർക്ക് ലേഖനം എഴുതുമ്പോൾ റോമാലേഖനം വളരെ ഈടുറ്റ വാക്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ന്യായപ്രമാണ യുഗം എന്താണെന്നും കൃപായുഗം എന്താണെന്നും പരിശുദ്ധാത്മ നിയോഗത്തോടെ അപ്പോസ്തലൻ തെളിയിക്കുന്ന ഭാഗമാണ്. ദൈവമക്കൾ ഏറ്റവും കൂടുതൽ വായിക്കേണ്ടത് റോമാലേഖനമാണ്. ഒരു ഹല്ലേലൂയ പറ. 8-ാം അധ്യായം 1-ാം വാക്യം, ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഇപ്പോൾ പെന്തിക്കോസുകാർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല എന്നല്ല, ഇപ്പോൾ മർത്തോമാക്കാർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല എന്നല്ല, ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ആമേൻ. സഭാ രജിസ്ട്രി പേരുള്ളത് കൊണ്ട് ശിക്ഷാവിധി മാറത്തില്ല. ജീവപുസ്തകത്തിൽ പേരുണ്ടെങ്കിൽ, ക്രിസ്തുവിൻ്റെ മകനാണെങ്കിൽ, ക്രിസ്തുവിലാണെങ്കിൽ നിനക്ക് ശിക്ഷാവിധി ഇല്ല. അവിടുന്ന് തുടങ്ങുകയാ. ദൈവത്തിന് സ്തോത്രം. താഴോട്ട് വായിച്ചു വരുമ്പോൾ, നമ്മൾ ആ വാക്യത്തിൻ്റെ ഗൗരവമേറിയ ഭാഗത്ത് വരുമ്പോൾ നമുക്ക് ഇന്ന് സന്തോഷിപ്പാൻ വകയുണ്ട്. ഇന്നത്തെ പ്രസംഗത്തിന് ഞാനൊരു തലക്കെട്ടിട്ടുണ്ട്, ആത്മാവിൽ നിറഞ്ഞു ജീവിക്കുക. എത്ര പേർക്ക് താല്പര്യമുണ്ട്? ആത്മാവിൽ നിറഞ്ഞു ജീവിക്കണം. എൻ്റെ ലൈഫിൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് ആത്മാവിൽ നിറഞ്ഞു ജീവിക്കണം. അതെങ്ങനെ കഴിയുമെന്നാണ് ഇന്നത്തെ പ്രസംഗം. Praise God. ഇന്ന് പ്രസംഗം കഴിയുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടും എന്താണ് ആത്മനിറവിൻ്റെ ജീവിതം. ഒരു സത്യം പറയാം, നിനക്ക് മുമ്പിൽ മല പോലെ വന്നവൻ അമ്മ മണ്ണുപോലെ പൊടിഞ്ഞു പോകും. അതിൻ്റെ കാരണം എന്താ? ആത്മനിറവിൻ്റെ ജീവിതം അത്ര ശക്തമാണ്. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ, ഏതു ശക്തിയോടും നീ മെസ്സേജ് കേൾക്കുമ്പോഴും നിന്നോട് എതിർത്തോണ്ടിരിക്കുന്ന ഏതൊരു ശക്തിയോടും തിരിച്ചെതിർക്കാനുള്ള ആയുധമാണ് ആത്മനിറവിൻ്റെ ജീവിതം. ഹല്ലേലൂയ. കൈ കൊടുത്ത് പറ, ആത്മാവിൽ നിറഞ്ഞു ജീവിക്കണമെന്ന് പറ. ഹല്ലേലൂയ. ഈ ബൈബിളിലേക്ക് വരാം. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. ഒന്ന് കൈ കൊടുത്ത് പറ, ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. മനുഷ്യനിൽ ഉണ്ടാകുന്ന രണ്ട് സ്വഭാവം, ഇത് പറയുമ്പോൾ പിണങ്ങരുത്, സ്തോത്രം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണം. ഒന്ന് ജഡസ്വഭാവം, രണ്ട് ആത്മസ്വഭാവം. ബൈബിളിലെ ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, കാട്ടൊലിവായിരുന്ന നമ്മെ അവൻ മുറിച്ചെടുത്ത് നല്ല ഒലിവോട് ഒട്ടിച്ചു. ആമേൻ. നമ്മൾ ചങ്ങനാശ്ശേരിയിലും കോട്ടയത്തും പടന്നു നിന്ന കാട്ടൊലിവ ദൈവം പറഞ്ഞു ഈ ഒലിവ് വേണ്ടാന്ന് പറഞ്ഞു. ദൈവം വെട്ടിയിട്ട് അതിനെ ഒട്ടിയെടുത്ത് നല്ല ഒലിവിനോട് ഒട്ടിച്ചു. മനസ്സിലായോ? പണ്ട് കള്ളു കുടിക്കുന്ന ജീവിതം, പണ്ട് വ്യഭിചാരം ചെയ്യുന്ന ജീവിതം, പണ്ട് മോഷ്ടിക്കുന്ന ജീവിതം, പണ്ട് കള്ളം പറയുന്ന ജീവിതം, പണ്ട് ശപിക്കുന്ന ജീവിതം, പണ്ട് പ്രാകുന്ന ജീവിതം, ആ മരത്തെ ദൈവം വെട്ടിയിട്ട് അതിനകത്തുനിന്ന് ആമേ ഒരു ദൈവത്തിന് സ്തോത്രം ഒന്നിനെ അടർത്തിയെടുത്ത നല്ല ഒലിവോട് ഒട്ടിച്ചു. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ട കാര്യമാണ് പൗലോസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കണമേ. ആമേ, രണ്ട് സ്വഭാവം, ഒന്ന് ജഡസ്വഭാവം, മറ്റൊന്ന് കൈ കൊടുത്ത് ചോദിച്ചാൽ ജഡസ്വഭാവമാണോ ആത്മസ്വഭാവമാണോ? ഇപ്പം കാര്യം പിടികിട്ടിയിട്ടില്ല, പ്രസംഗിച്ച് വരുമ്പം കാര്യം പിടികിട്ടും. ഈ ചില ആൾക്കാർ പറയത്തില്ലേ, ഓ ആ മനുഷ്യൻ നല്ല മനുഷ്യനാണ് കേട്ടോ, പക്ഷെ അടുക്കാൻ കൊള്ളത്തില്ല, എന്താ സ്വഭാവം ശരിയല്ല. ഒരു ഹല്ലേലൂയ പറയുന്നില്ല. ഹല്ലേലൂയ. എന്ത് ശരിയല്ല? ഒന്ന് സഹകരിച്ചേ. സ്വഭാവം, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം പറയാൻ എന്താ എത്ര ബുദ്ധിമുട്ട്? സ്വഭാവം ശരിയല്ല. ഹല്ലേലൂയ. അപ്പം നമുക്ക് രണ്ട് സ്വഭാവമുണ്ട്. ഒന്നെന്താണ്? ജഡസ്വഭാവം, മറ്റൊന്ന് രണ്ടും കൂടെ ഒന്നിച്ച്. ചില പറയും ബ്രദറെ ചിലപ്പോഴൊക്കെ അങ്ങ് ജഡസ്വഭാവവും ചിലപ്പോഴൊക്കെ അങ്ങ് ആത്മസ്വഭാവവും, അങ്ങനൊന്നില്ല. ഒന്നീ മൊത്തം ജഡമാണ്, അല്ലേ മൊത്തം ആത്മാവാണ്. ഹല്ലേലൂയ. അത് ഞാൻ വ്യാഖ്യാനിച്ചു തരാം. ഈ ചില പറയത്തില്ലേ, ചിലരോട് ഇടപെടാൻ കൊള്ളത്തില്ല, കാരണം അവരുടെ സ്വഭാവം. നിങ്ങളോട് ചിലരോട് ചില കാര്യം പറയും, ചിലരോട് പറയുന്നതും പത്രത്തിൽ കൊടുക്കുന്നതും ഒരുപോലെ. പറഞ്ഞ 5 മിനിറ്റിനുള്ളിൽ ആ നാട് മൊത്തം. നമ്മളൊരു കാര്യം തൃശ്ശൂർ നിന്ന് പറഞ്ഞാൽ തിരുവല്ല വരുമ്പോഴത്തേക്ക് തിരുവല്ല മൊത്തം അതിൻ്റെ പരസ്യമായി കഴിഞ്ഞു. ഹല്ലേലൂയ. ഞാനൊരു കാര്യം നിങ്ങൾ സ്നേഹത്തോട് അർപ്പിക്കാം, നിങ്ങളെപ്പോഴും ആമേൻ ജഡസ്വഭാവമുള്ളവരാകാതിരിക്കുക, നിങ്ങൾ ആത്മസ്വഭാവമുള്ളവരാകുക. അതിൻ്റെ കാരണം പറയാം, ജഡസ്വഭാവമുള്ള ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ലൊരു ഹല്ലേലൂയ പറയണം. നമ്മൾ എന്തിനാ കഷ്ടപ്പെട്ട് വളരെ ഭാരപ്പെട്ട് ഈ ഓഡിറ്റോറിയത്തിനകത്ത് വന്നുകൂടിയത്? ഞാൻ പറയാം, അവൻ ബന്ധനമഴിയാനല്ല, മറിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കാനാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാണ്ട്. എത്ര സമയമില്ലാഞ്ഞിട്ടും ഈ ടി വിയുടെ മുമ്പിൽ ശുശ്രൂഷ കാണുന്ന എന്തിനാ? ദൈവത്തെ പ്രസാദിപ്പിക്കാനാ. ഹല്ലേലൂയ. ചെല്ല് പറയാറുണ്ട്, എന്താ പാപം ചെയ്താൽ നമുക്കും കൊള്ളത്തില്ലേ?
കൊള്ളത്തില്ലേ? കൊള്ളാം. എന്തിനാ നമ്മളത് വിട്ടത്? ദൈവത്തെ പ്രസാദിപ്പിക്കാനാ. പൗലോസ് ശ്ലീഹ, ആമീൻ, ദൈവത്തിന് സ്തോത്രം, ഗലാത്യ സഭയോട് പറയുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ മനുഷ്യരെയോ ദൈവത്തെയോ പ്രസാദിപ്പിക്കുന്നത്? മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവന് ക്രിസ്തുവിൻ്റെ ദാസനായിരിക്കാൻ കഴിയത്തില്ല. അതിനർത്ഥം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവന് മാത്രമേ യേശുവിൻ്റെ മകനായിരിക്കാൻ കഴിയത്തുള്ളൂ. പൗലോസ് പറയാ, നിന്റെ ജഡ സ്വഭാവം കൊണ്ട് നിനക്ക് ദൈവത്തെ എന്ത് ചെയ്യാനൊക്കത്തില്ല, പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. ആമീൻ. എപ്പോഴും ഓർക്കണം, ജഡസ്വഭാവത്തിൽ ദൈവം പ്രസാദിക്കത്തില്ലെങ്കിൽ ആത്മസ്വഭാവത്തിൽ ദൈവം പ്രസാദിക്കുകയാ. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. ഗലാത്യ ലേഖനത്തിലോട്ട് നമുക്കൊന്ന് പോകാം. Galatian chapter 5 verse 16. ആമീൻ. ജഡസ്വഭാവത്തെക്കുറിച്ചുള്ള രണ്ട് വാക്യങ്ങളാണ്. ഗലാത്യ ലേഖനം 5-ാം അധ്യായം വായിച്ചപ്പോഴേ ചിലരുടെ മുഖം വാടാൻ തുടങ്ങിയിട്ടുണ്ട്.
ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ,
ആത്മാവിൻ്റെ അനുസരിച്ച് നടപ്പീൻ,
എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കയില്ല എന്ന്
ജഡത്തിന്റെ മോഹം നിവർത്തിക്കത്തില്ല.
നിവർത്തിക്കയില്ല.
ജഡത്തിന് എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്. ഓ, ഒന്ന് പറഞ്ഞ് സഹകരിച്ച് കൈ കൊടുത്ത് പറ, മോഹം ഉണ്ടെന്ന് പറ ജഡത്തിന്. യാക്കോബ് അപ്പോസ്തലൻ പറഞ്ഞൊരു ഭാഗം പറയാ, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്ത് മരണത്തെ പെറുന്നു. ഹല്ലേലൂയ. അപ്പം ദൈവഹിതമില്ലാത്ത മോഹങ്ങൾ നമ്മുടെ ജഡത്തിൽ വാഴാൻ നിങ്ങൾ അനുവദിക്കരുത്. കാരണം എന്താ? നിങ്ങൾ ജഡസ്വഭാവമുള്ളവരല്ല, നിങ്ങൾ ആത്മസ്വഭാവമുള്ളവരായി മാറേണ്ടത് ആവശ്യമത്രേ. ഹല്ലേലൂയ. മോഹം എന്ത് ചെയ്യും? ഗർഭം ധരിക്കും. ഒരമ്മ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്ന പോലെ ഒരാൾ പാപം ചെയ്യുന്നത് ഒരു ദിവസം കൊണ്ടല്ല. ചുമ്മാതെ ചുമ്മാതെ വീട്ടിൽ ഇരിക്കുമ്പം, ചുമ്മാതെ ഫോൺ വിളിക്കുമ്പം, ചുമ്മാതെ പുസ്തകം വായിക്കുമ്പം, നിങ്ങളാരും മിണ്ടുന്നില്ലല്ലോ, ചുമ്മാതെ ഒരാളെ നോക്കുമ്പം, ചുമ്മാതെ ഒന്ന് ചിരിക്കുമ്പം, ആമേൻ, ചുമ്മാതെ കുറച്ചു നേരം വർത്താനം പറയുമ്പോൾ ചുമ്മാതെ ഒരു മോഹം അകത്ത് വരും. ഈ കുഞ്ഞ്, ദൈവത്തിന് സ്തോത്രം, ഡോക്ടർമാരോട് നിങ്ങൾ ചോദിക്കണം, ആമീൻ, ഒരു കുഞ്ഞിന് അതിൻ്റെ ഓരോ അവയവം വളരുന്നത് പോലെ മോഹം അകത്ത് കടന്ന് ഇങ്ങനെ വളരും. വളർന്ന് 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 5 മാസം, 6 മാസം, 7 മാസം, 8 മാസം ആകുമ്പോൾ അമ്മമാർ, ആമീൻ, വലിയ അമ്മച്ചിമാരുണ്ടെ പറയും, എൻ്റെ മോള് ഇപ്പോൾ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുകയാ എന്ന് പറഞ്ഞ പോലെ ദൈവം മേളിയിരുന്ന് പറയും, അത് ഗർഭം ധരിച്ച് ഗർഭം ധരിച്ച് പ്രസവിക്കാറായിരിക്കുന്നു. നിങ്ങൾ ജഡസ്വഭാവമുള്ളവരാകാതിരിക്കുക. ഒരു ഹല്ലേലൂയ പറയണം. ഏറ്റവും കൂടുതൽ ദൈവത്തിന് സ്തോത്രം, ആമീൻ, പിശാച് പോരാടുന്നൊരു വലിയ മേഖലയാണ് ടെലിഫോൺ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവകൃപയും നിൽക്കേണ്ട കുഞ്ഞുങ്ങൾ രാത്രി മുഴുവൻ ഫോണിലൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാ? ഒരു മോഹം അകത്തിടാൻ പിശാച് പദ്ധതി ഇടുകയാ.
എന്താ കാര്യം? പാപം അകത്തു മോഹം ഗർഭം ധരിച്ചുകൊണ്ടിരിക്കുക. സ്നേഹിത, ഈ ശുശ്രൂഷ കാണുന്ന താമി സ്നേഹിത, നിന്റെ തലമുറയെ ജഡത്തിന് വിടരുത്, പാപത്തിന് വിടരുത്, പാപത്തിന്റെ കുതന്ത്രത്തിൽ ബന്ധിക്കപ്പെടരുത്. നിന്റെ സന്തതി ആത്മസ്വഭാവമുള്ളവരായിരിക്കാം. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ, ക്രിസ്തീയരെ എന്ന് അഭിമാനിക്കുന്നവർ അപ്പനും മോനും ഒരേ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് മദ്യപിക്കുന്നു. അപ്പൻ മോൻ ഒഴിച്ചു കൊടുക്കുന്നു. സ്നേഹിത, പാപത്തിലിരിക്കുന്ന നീ നിന്റെ സന്തതി പാപത്തിൽ വളരാൻ അനുവദിക്കരുത്. ജഡത്തിലിരിക്കുന്ന ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിന്നീ പ്രസംഗം കേൾക്കുന്നവരിൽ നിങ്ങളുടെ ഭർത്താക്കന്മാരോ നിങ്ങളുടെ മക്കളോ മദ്യപിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമ്പത്തുണ്ടാകുന്നതിനേക്കാൾ അധികം മുട്ടയെ നിന്ന് പ്രാർത്ഥിക്കണം. നിന്റെ വീട്ടിലെ മദ്യപാനത്തിന്റെ ആസക്തി യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കപ്പെടട്ടെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. സ്നേഹിത, ജഡത്തിന്റെ പ്രവർത്തികളെ നിങ്ങൾ ഇന്ന് ബന്ധിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. കാരണം ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. എന്നോട് പരിശുദ്ധാത്മാ പറയുന്നു, ചില കുടുംബങ്ങളിൽ വ്യാപരിക്കുന്ന ചില ദുർസ്വഭാവങ്ങൾ ഇന്നത്തെ ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാ ബന്ധിക്കാൻ പോകുകയാ. Oh, thank you Holy Spirit. നിന്റെ വീടിനകത്ത് നിനക്കറിയാം, നിന്റെ പ്രാർത്ഥനയെ മുടക്കുന്ന, നിന്റെ ആരാധനയെ മുടക്കുന്ന, നിന്റെ ആത്മീക ജീവിതത്തെ മുടക്കുന്ന ചില ദുർസ്വഭാവങ്ങളുള്ളവരുണ്ട്. ആ നുകം ഇന്ന് പൊട്ടിച്ചേ പറ്റൂ. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ചോദിക്കുക, നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സ്വഭാവം നിനക്കുണ്ടെങ്കിൽ പ്രാർത്ഥിക്കണം. ഇന്ന് ആ ബ്ലോക്കിനെ ദൈവം പൊട്ടിച്ചു കളയും. കാരണം ദൈവം നിനക്ക് നല്ലൊരു സ്വഭാവത്തിന് ദൈവം നിന്നെ ഉടമയാക്കി മാറ്റാൻ പോകുകയാണ്. ഇവിടെ ഗലാത്യലേഖനത്തിൽ പൗലോസ് പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടെ, 5-ാം അധ്യായം 16-ാം വാക്യം.
ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ,
ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ.
നടപ്പീൻ.
ഒന്ന് കൈ കൊടുത്ത് പറ, ആത്മാവിനെ അനുസരിച്ച് നടക്കണമെന്ന് പറ. ഇവിടെ ഗലാത്യ ലേഖനത്തിൽ പൗലോസ് പറയുകയാണ്, ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ. ആ
എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കയില്ല.
ഇല്ല. അടുത്തത്
ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു.
ആ വിരോധമായിരിക്കുന്നു. ആ
നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ തമ്മിൽ പ്രതികൂലമല്ലോ.
ആ പ്രതികൂലമല്ലോ. ആ
ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നുവെങ്കിൽ നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴുള്ളവരല്ല.
ആ അല്ല. ആ ആ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നെങ്കിൽ നിങ്ങൾ ന്യായപ്രമാണത്തിന്റെ കീഴിലുള്ളവരല്ല.
ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്,
ഹല്ലേലൂയ. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവൻ. ആമീൻ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്, ഒരു ഹല്ലേലൂയ പറഞ്ഞാട്. ആത്മാവിനെ അനുസരിച്ച് നടക്കണം. അതാര് നടക്കണം? അപ്പൻ നടക്കണം, അമ്മ നടക്കണം, മക്കൾ നടക്കണം. ആമേൻ. ഒരു ചോദ്യം, വചനം കേൾക്കുന്ന നിങ്ങളോടാ ചോദ്യം, ആത്മാവിനെ അനുസരിച്ച് നടക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
ഒരു ദിവസം വിശുദ്ധ കുർബാന എടുക്കുവാൻ, വിശുദ്ധ തിരുവത്താഴം എടുക്കുവാൻ ഒരാൾ മുമ്പിൽ നിന്ന് പുറകെ വന്ന് മുട്ടുകുത്തി അപ്പവും വീഞ്ഞും വായിലൊഴിച്ചു കൊടുത്തു. എഴുന്നേറ്റപ്പോൾ ചവിട്ടിയിരുന്നത് കൊണ്ട് മുണ്ടിച്ചിരെ താഴോട്ട് അമി താണുപോയി. അപ്പം മടിക്കുത്തിന്ന് സിഗരറ്റ് വായിക്കിട്ട് താഴെ വീണു. അദ്ദേഹം എങ്ങോട്ടും പോകാനൊക്കെ അതിങ്ങനെ നിൽക്കുക. പുറകെ മുമ്പിൽ നിൽക്കുന്നവർ വാ വാ എന്ന് വിളിക്കുന്നു, ഇവിടെ നിൽക്കുന്നവർ പോ പോ എന്ന് പറയുന്നു. എന്താ കാര്യം? ഒരു വിധത്തിൽ കൂടെ മാറിയപ്പോൾ ഒരു സിഗരറ്റ് വായിക്കുക. ശുശ്രൂഷകൻ അത് കണ്ടപ്പോൾ പറഞ്ഞു, ഇതുകൂടെ എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൻ മോനോട് പറയുക, ഒരു പാക്കറ്റ് സിഗരറ്റ് വാങ്ങിച്ചോണ്ട് വാടാ എന്ന് പറഞ്ഞിട്ട് അവനോട് പറയുക, ഇനി സിഗരറ്റ് നീ വലിച്ചാൽ നിന്നെ അടിക്കും. ശ്രദ്ധിക്കണം, ഞാനൊരു ആത്മനിറവിൻ്റെ ജീവിതത്തിലേക്കാണ് വരുന്നേ. പക്ഷെ നിങ്ങൾ ഈ ജഡത്തിൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടാൻ പാടില്ല. ആ ജഡത്തിന്റെ പ്രവൃത്തി എന്താണ്? ഗലാത്യലേഖനത്തിൽ വലിയ പട്ടിക, അതിനകത്ത് എല്ലാം വ്യാഖ്യാനിക്കാൻ നേരമില്ല. ഒന്ന് രണ്ട് കാര്യം.
ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്,
ഒന്ന് ദുർനടപ്പ്,
അശുദ്ധി, ദുഷ്കാമം.
അശുദ്ധി, ദുഷ്കാമം. ഓമി ശ്രദ്ധിക്കണം, ദുർനടപ്പ് ഒന്നോർക്കണം. ഈ വചനം കേൾക്കുന്ന നിന്റെ കുടുംബത്തിൽ ആരെങ്കിലും ദുർനടപ്പിലാണെങ്കിൽ നീ പ്രാർത്ഥിക്കണം, ആ ജഡ സ്വഭാവം അവനിന്ന് അഴിഞ്ഞു മാറിയേ പറ്റത്തുള്ളൂ. Hallelujah, hallelujah. പല കുടുംബജീവിതങ്ങളും തകരാൻ കാര്യമെന്താ? ഒന്നി ഭർത്താവിന് അല്ലെ ഭാര്യയ്ക്ക് ജഡസ്വഭാവമുണ്ട്. ചില ഭർത്താക്കന്മാരുടെ കാര്യം ഭയങ്കര രസമാണ് കേട്ടോ. ടോയ്ലറ്റിൽ കയറുമ്പം പോലും മൊബൈലും കൊണ്ടാ കയറുന്നത്. ഹല്ലേലൂയ. എന്താ കാര്യം? എങ്ങാണോ ഒരു SMS വന്നാലോ? ഇപ്പോൾ എല്ലാ ടൈപ്പ് ഫോണുകളും ഇറങ്ങിയിട്ടുണ്ട്. ചില ഫോൺ തുറക്കണേ തന്നെ സീക്രട്ട് നമ്പർ ഇട്ടേ തുറക്കാൻ പറ്റൂ. പിന്നെ സീക്രട്ട് നമ്പർ ഇട്ടാലേ ചില ചില അവ ഏരിയകൾ തുറക്കാൻ പറ്റൂ. എന്താ കാര്യം? അതിനകത്തെല്ലാം പാപം ഒളിപ്പിച്ചു വെച്ചിരിക്കുക. ഹല്ലേലൂയ. ഞാനൊരു കാര്യം നിങ്ങളോട് ഓർപ്പിക്കാം, ഇതൊരു ഹൈടെക് യുഗത്തിലാണ് നാം താമസിക്കുന്നതെങ്കിലും ഒരു കാര്യം വ്യക്തമായി തിരിച്ചു പറയാം. ആമി, ഒരു ഹൈടെക് യുഗത്തിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിലും ജനമെല്ലാം ഓർക്കണം, ഒരു വലിയ കൂട്ടം പാപത്തിനതീതരാണ്. ഉറപ്പുണ്ട് രാമയും പറഞ്ഞാട്ട്. എന്നാൽ നിങ്ങളോട് ഞാൻ സ്നേഹത്തിൽ ഓർപ്പിക്കാം, ഈ ജഡ പ്രവർത്തികളെ ബന്ധിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ആത്മാവിൽ ജീവിക്കാൻ കഴിയും? അതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ആത്മാവിൽ നിറഞ്ഞ് ജീവിക്കാൻ? ആത്മാവിൽ നിറഞ്ഞ് ജീവിക്കാൻ ചിന്തയിൽ പോലും പാപത്തിന്റെ ശക്തികളെ ജയിക്കുന്ന ആത്മനിറവിന്റെ ജീവിതം കർത്താവ് നമുക്ക് തരുവാൻ പോകുകയാണ്. ഹല്ലേലൂയ.
ഞാൻ പറയാം, ആത്മനിറവിന്റെ ജീവിതം നയിച്ചാൽ പാപത്തെക്കുറിച്ചുള്ള ചിന്ത പോലും നമുക്ക് വരത്തില്ല. ഒരു ഹല്ലേലൂയ പറയണം. പക്ഷെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില ആൾക്കാർ പറയും, ഞങ്ങൾ കുറേ ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്നത് ഈ പാപശക്തികൾ ബന്ധിക്കപ്പെടാനാ. ഒരാമയും പറയണം. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ എങ്ങനെ പാപശക്തി ബന്ധിക്കപ്പെടും? അപ്പോൾ പറയും, ജഡമൊക്കെ ഒന്ന് ക്ഷീണിക്കും, ആത്മാവൊക്കെ ഒന്ന് എഴുന്നേക്കും. ഞാനൊരു സത്യം പറയാ സ്നേഹിത, നീ ഉപവസിക്കുന്നത് ജഡം ക്ഷീണിപ്പിക്കാനല്ല, നീ ഉപവസിക്കുന്നത് ദൈവകൃപ പ്രാപിക്കാനായിരിക്കണം. ഒരു ഹല്ലേലൂയ പറയണം. മറിച്ച് നിന്റെ സ്വഭാവത്തിന് മാറ്റമുണ്ടാകണം. ചില കണ്ടിട്ടുണ്ടോ, രക്ഷിക്കപ്പെടുന്നതിന് മുമ്പേ നാട്ടിലില്ലാത്ത നുണയെല്ലാം പറയും, രക്ഷിക്കപ്പെട്ട ശേഷം ഇരട്ടി നുണ പറയും. ഒരാമയും വരുന്നില്ല. പണ്ടൊക്കെ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പേ ആര് എന്താണെന്ന് ചോദിച്ചാൽ ഇവൻ ഏതാടാന്ന് ചോദിക്കും. ഓ, അവൻ ഇങ്ങോട്ടടിക്കാൻ ഓങ്ങിയ അങ്ങോട്ട് രണ്ടടിക്കും. ഇപ്പൊ രക്ഷിക്കപ്പെട്ടുകൊണ്ട് നാട്ടുകാരെ അടിക്കത്തില്ല, ആമേൻ, സഭയ്ക്കകത്താ അടിക്കുന്നത്. സ്നേഹിത, അരുത് അരുത്. നീ ജഡത്തിന്റെ പ്രവൃത്തി നിവർത്തിക്കുന്നവനാകരുത്, ആത്മാവിന്റെ പ്രവൃത്തി നിവർത്തിക്കുന്നവനാകണം. അവിടേക്കാ നമ്മൾ ദൂത് കൊണ്ടുവരുന്നത്. ദൈവത്തിന് സ്തോത്രം. റോമാലേഖനം 7-ാം അധ്യായം 14-ാം വാക്യം വായിച്ചേ.
ന്യായപ്രമാണം ആത്മീകമെന്ന് നാം അറിയുന്നുവല്ലോ.
ആ
ഞാനോ ജഡമയൻ, പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടവൻ തന്നെ.
ആ പാപത്തിന് ദാസനായി നിൽക്കപ്പെട്ടവൻ തന്നെ.
ഞാൻ പ്രവർത്തിക്കുന്നത് ഞാൻ അറിയുന്നില്ല.
ഞാൻ പ്രവർത്തിക്കുന്നത് ഞാൻ അറിയുന്നില്ല,
ഞാൻ ഇച്ഛിക്കുന്നതിനെ അല്ല,
ഞാൻ ഇച്ഛിക്കുന്നതിനെ അല്ല,
പകയ്ക്കുന്നതിനെ അത്രേ ചെയ്യുന്നത്.
പകയ്ക്കുന്നതിനെ അത്ര ചെയ്യുന്നത്.
ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ
ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ
ന്യായപ്രമാണം നല്ലതെന്ന് ഞാൻ സമ്മതിക്കുന്നു.
സമ്മതിക്കുന്നു. അടുത്തത്,
ആകയാൽ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ.
ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ.
എന്നിൽ എന്ന് വെച്ചാൽ എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന്
എന്നിൽ എന്ന് വെച്ചാൽ എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ലെന്ന് ഞാൻ അറിയുന്നു.
ഞാൻ അറിയുന്നു. നന്മ ചെയ്യുവാനുള്ള താല്പര്യം എനിക്കുണ്ട്,
നന്മ ചെയ്യാനുള്ള താല്പര്യം എനിക്കുണ്ട്. ഒരാമീൻ പറയണം, ഒരു ഹല്ലേലൂയ പറയണം. നന്മ ചെയ്യാനുള്ള താല്പര്യം എനിക്കുണ്ട്.
പ്രവർത്തിക്കുന്നതോ ഇല്ല.
പ്രവർത്തിക്കുന്നതോ ഇല്ല.
ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ, ഇച്ഛിക്കാത്ത തിന്മയത്രേ പ്രവർത്തിക്കുന്നത്.
അല്ലേലോ, ഇത് നമ്മുടെ എല്ലാം ലൈഫിൽ വരുന്നൊരു കാര്യമാണ്. നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇച്ഛിക്കാത്ത തിന്മയാ നമ്മളിൽ വരുന്നത്. ഇതിനെ നമ്മൾ ഇന്ന് മാറ്റിയെടുക്കണം. നിന്റെ സ്വഭാവത്തോട് പോരാടുന്ന എല്ലാ ശക്തികളെയും എൻ്റെ കർത്താവ് ഇന്ന് ബന്ധിക്കാൻ പോകുകയാ. നിനക്കൊരാത്മാവിൻ്റെ സ്വഭാവം എൻ്റെ ദൈവം തരാൻ പോകുകയാ. ഒരു ഹല്ലേലൂയ പറയണം. എന്നോട് കർത്താവ് പറയുന്നു, ചിലരുടെ സ്വഭാവത്തിന് ഇന്ന് പകൽ മാറ്റം വരികയാ, ചിലരുടെ രീതികൾക്ക് മാറ്റം വരാൻ പോവുക. എന്നോട് ദൈവം പറയുന്നു, ഇതിനകത്തിരിക്കുന്ന ചിലരുടെ സ്വഭാവത്തെ ദൈവം ഡൈവേർട്ട് ചെയ്ത് ആത്മസ്വഭാവമുള്ളവരാക്കി മാറ്റാൻ പോവുക.
എന്ന് പറഞ്ഞ ഇച്ചിരൂടെ കയറി പറയാം. ഇന്നലെ വരെ നീ ഒരു ഭീരുവായിരുന്നെങ്കിൽ, ഇന്നലെ വരെ നീ പുറകോട്ട് പോകുന്നവനാണെങ്കിൽ, ദൈവം പറയാ ഇന്ന് തൊട്ട് നീ മുന്നോട്ട് കുതിക്കാൻ പോകുകയാ. കാരണം എൻ്റെ ദൈവം നിന്റെ അകത്ത് ആത്മാവിന്റെ ശക്തിയെ ഒന്ന് വെളിപ്പെടുത്തി തരാൻ പോകുകയാ. എവിടുന്നാ വരുന്നേ?
ഞാനങ്ങ് മാടപ്പള്ളി.
മാടമ്പള്ളി. നിങ്ങൾക്ക് നിൽക്കുമ്പോൾ ഇങ്ങനെ വിറയ്ക്കും.
ആ, വിറയ്ക്കുന്നു.
എത്ര നാളായി ഈ അസുഖം തുടങ്ങിയിട്ടോ?
2-3 വർഷമായി. ഇപ്പം ഒരു വർഷമായി കൂടിയിട്ട്.
കൂടിയിട്ട്.
മരുന്നൊക്കെ കഴിക്കുന്നുണ്ട് പാറപ്പള്ളി എന്നൊരു സ്ഥലത്ത്.
മരുന്ന് കഴിച്ചിട്ടും ഗുണമില്ലല്ലോ.
ആ, കുറവില്ല.
ഇന്ന് സൗഖ്യമായാലോ? സൗഖ്യമാകട്ടെ. വിറയിൽ നിൽക്കട്ടെ, നെഞ്ചിൻ്റെ കെട്ട് പൊട്ടട്ടെ. ഹീൽ. ഓ ഇവിടെ തകർക്കുന്ന പിശാച് വിട്ടുപോട്ടെ, വിട്ടുപോട്ടെ. ഇവിടെ മുടിയാൻ ഇവിടെ ദേഹത്ത് ആഭിചാരം ചെയ്ത് കെട്ടിയ ശക്തി. യെസ്, ഒരു വഴിയുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു പൈശാചിക ശക്തി യേശു ആ അഴിഞ്ഞു പോകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു പോകട്ടെ. പിടിച്ചോണം, പിടിച്ചോണം. ആ ആ അഴിയട്ടെ അവരുടെ ദേഹത്തുനിന്ന്, യേശുവിൻ്റെ നാമം. അവരുടെ ദേഹത്തുനിന്ന് അഴിഞ്ഞു പോട്ടെ, അഴിഞ്ഞു പോട്ടെ ശക്തി യേശുവിൻ്റെ നാമം. അഴിയട്ടെ, അഴിയട്ടെ അവരുടെ ദേഹത്ത്. എഴുന്നേറ്റോ. ഇപ്പൊ വിറയലുണ്ടോ?
ഇല്ല.
കർത്താവ് അത്രേ സൗഖ്യമാക്കിയത്. യേശു അത്ഭുതം ചെയ്യുക. അസ്ഥി പൊട്ടി നീരുമായിട്ടാ വന്നേ. ഇപ്പൊ പ്രാർത്ഥനയിൽ ഈ ബാൻഡേജിനെ അഴിച്ചു മാറ്റി. പ്രാർത്ഥനയിൽ ബാൻഡേജ്, ഒരു പിടി ബാൻഡേജിനെ പ്രാർത്ഥനയിൽ അഴിച്ചു മാറ്റി. അസ്ഥിക്ക് ഇപ്പം നീരുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പം മാറി.
നീരില്ല.
ഇല്ല ഇല്ല, പോയി.
ചവിട്ടുമ്പോ വേദനയില്ല.
ഇപ്പം ഇല്ല.
ഒന്ന് താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങി വെച്ച് കയറിക്കേ, തിരിച്ചു കയറിക്കേ. എത്ര നാൾ കൊണ്ട് ഈ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഒരു മാസം കെട്ടിക്കൊണ്ട് നടക്കാനാണ് പറഞ്ഞു ഡോക്ടർ.
ഒരു മാസം.
ഓക്കെ, കെട്ടാനാണ് ഡോക്ടർ പറഞ്ഞു.
ഇപ്പൊ എത്ര നാൾ കൊണ്ട് കെട്ടിയേക്കുമായിരുന്നോ?
അങ്ങനെ ഒരു മാസം ആവുന്നു ഇപ്പോൾ.
ഒരു മാസമായിട്ട് കെട്ടിക്കൊണ്ട് നടക്കുക. ഒരു മാസം കൊണ്ട് ഇത് കെട്ടിയെങ്കിലും വേദനയായിരുന്നു, നീരുമുണ്ടായിരുന്നു.
വേദന ഉണ്ടായിരുന്നു.
അത് രണ്ടും അപ്രത്യക്ഷമായി പോയി.
ആയി ആയി.
ഈ വയറിനെന്താ സംഭവിച്ചേ?
ഇപ്പോൾ അന്നരാജ ആറാം മാലിക വേദനയാണ്.
അതും അപ്രത്യക്ഷമായി.
മായി.
യേശു അത്രേ സൗഖ്യമാക്കുന്നത്. അവൻ അത്ഭുതങ്ങളുടെ ദൈവം അത്രേ രക്തത്താൽ. ഹല്ലേലൂയ.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്കിപ്പോൾ പ്രാർത്ഥന ആവശ്യമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. സർവശക്തനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ പ്രശ്നങ്ങളെ ഇപ്പോൾ യേശുവിൻ്റെ കൈ തൊടണം. അവരുടെ രോഗത്തെ എടുത്തു മാറ്റണം. അവരുടെ ശാപങ്ങളെ പൊട്ടിച്ചു കളയണം. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അവരുടെ ഭവനത്തിൽ നിന്ന് ഇരുട്ടുകൾ ഇറങ്ങിപ്പോകട്ടെ, ബന്ധനങ്ങൾ ഇറങ്ങിപ്പോകട്ടെ. ഇപ്പോൾ തന്നെ അത്ഭുത വിടുതൽ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. കർത്താവെ, തൊട്ട് വിടുവിക്കണമേ, പരാജയങ്ങളെ മാറ്റണമേ. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ യേശു അനുഗ്രഹിക്കണമേ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ബുധനും എല്ലാ ഞായറും കോട്ടയം കൊടിമാത പാലത്തിനടുക്കലുള്ള കൊണ്ടോടി മോട്ടേഴ്സിനടുക്കലുള്ള ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ വരിക. നമുക്കൊന്നിച്ച് കാണാം, ഒന്നിച്ച് പ്രാർത്ഥിക്കാം, അനുഗ്രഹം പ്രാപിക്കാം. ദൈവം നിങ്ങളെ ഐശ്വര്യം അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.